ഗർഭിണികളുടെ വയറ് കീറിയ ചരിത്രമുള്ളവർ ആ സംഭവം ഓർമപ്പെടുത്തുന്ന സിനിമകളെ പോലും ഭയക്കുന്നുവെന്ന് മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ.കെ. ശൈലജ. കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. മോദി സർക്കാരിന്റെ നയങ്ങൾ തൊഴിലാളികൾക്കും സ്ത്രീകൾക്കും ദുരിതം മാത്രമാണ് നൽകുന്നതെന്നും ശൈലജ പറഞ്ഞു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും സ്ത്രീകൾ പട്ടിണിയാണെന്നും ഇടതുപക്ഷ ഭരണം കേരളത്തിലെ സ്ത്രീകളുടെ നില വികസിത രാജ്യങ്ങൾക്കൊപ്പമാക്കിയെന്നും ചൂണ്ടിക്കാട്ടി. K S K T U സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി എം. ചന്ദ്രൻ, സംസ്ഥാന വനിതാ convener K. Komalakumari, C P M ജില്ലാ secretary K V Abdul Khader, C B Devadarshan, T K Vasu, Guruvayur നഗരസഭാ chairman M Krishnadas, C P M ജില്ലാ കമ്മിറ്റി അംഗം T T Sivadas, N K Akbar M L A, K K Dineshan, V K Rajan, വനിതാ കമ്മിറ്റി ജോയിന്റ് കൺവീനർമാരായ ലളിത ബാലൻ, കോമള ലക്ഷ്മണൻ, എ. അംബിക, ജിഷ ശ്യാം എന്നിവർ സംസാരിച്ചു.
പൊതുവെ മുഴുവൻ മനുഷ്യർക്കും അനുകൂലമായി മാറ്റുന്നതിൽ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിന് നന്നായിട്ട് സാധിച്ചു എന്നുള്ളത് നമ്മെ എല്ലാം ചിന്തിപ്പിക്കുന്ന വസ്തുതയാണ്. ഇന്ന് കേരളത്തിൽ മനുഷ്യരുടെ ജീവിത നിലവാരം നന്നായിട്ട് ഉയർന്നിട്ടുണ്ട്. ജീവിത സൂചികയിൽ നമ്മൾ മുന്നിലാണ്. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ നമ്മൾ മുന്നിലാണ്. എന്താണ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മനുഷ്യരുടെ ജീവിതത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അടിസ്ഥാന ആവശ്യകതകൾ, അത് എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരവസ്ഥ, അതാണ് നമ്മൾ കാണുന്നത്. പ്രഥമവും പ്രധാനവുമായിട്ടുള്ളത് ഭക്ഷണം കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണം കഴിക്കാനില്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കില്ലല്ലോ. ഭക്ഷണം കഴിക്കാനില്ലാത്ത കോടാനുകോടി മനുഷ്യർ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ട്. അതെല്ലാം കൂടി ഓർമ്മിക്കുമ്പോൾ, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും അങ്ങനെയുണ്ട്, അതെല്ലാം കൂടി ഓർമ്മിക്കുമ്പോൾ നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനും ഭക്ഷണം കഴിക്കാനുണ്ട്. ചിലർ നല്ല പോഷകാഹാരമൊക്കെ കഴിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് അത്രത്തോളമായിട്ടില്ല. എന്നാലും ഭക്ഷണം കഴിക്കാതെ കൊടും പട്ടിണി കിടക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ കുറവാണ്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള സംഘടനകൾ മനുഷ്യരുടെ പട്ടിണിയുടെ കണക്കെടുത്തപ്പോൾ ലോകത്തിൽ ജനസംഖ്യയുടെ പകുതിയിൽ അല്പം കുറവായിട്ട് ജനങ്ങൾ നല്ല ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് ലോകരാഷ്ട്രങ്ങളിൽ.